ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഫെബ്രുവരി പത്താം തീയതി. ഇന്ന് സഭ ആഘോഷിക്കുന്ന ഒരു വിശുദ്ധയുടെ തിരുനാളുണ്ട്, വിശുദ്ധ സ്കൊളാസ്റ്റിക്ക. ഈ വിശുദ്ധ സ്കൊളാസ്റ്റിക്ക സുപ്രസിദ്ധനായ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഹോദരിയാണ്. നമുക്കറിയാലോ ബെനഡിക്റ്റ് പിതാവിനെ കുറിച്ച്, പിശാചുക്കളെ പുറത്താക്കുന്ന വിശുദ്ധ ബെനഡിക്റ്റ്. സഹോദരിയും വിശുദ്ധയായി എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. സഹോദരൻ ബെനഡിക്റ്റ് മൊന്തക്കേസിനിയിലേക്ക് താമസം മാറ്റിയപ്പോൾ പെങ്ങളും ആ പരിസരത്തേക്ക് മാറി താമസിച്ചു. അവളുടെ ആശ്രമം സഹോദരൻ്റെ ആശ്രമത്തിൽ നിന്ന് എട്ട് കിലോമീറ്റർ അകലെയായിരുന്നു. ഈ മൊന്തക്കെസിനിയയിൽ എട്ടാം ശതാബ്ദത്തിൽ സുപ്പീരിയർ ആയിരുന്ന വിശുദ്ധ ബെർത്താദിയൂസ് പറയുന്നത് അവൾ അനേകം സ്ത്രീജനങ്ങളെ സുകൃത ജീവിതത്തിലേക്ക് ആനയിച്ചിട്ടുണ്ട് എന്നാണ്. ഈ വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ നിയമാവലിയും മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് ഈ പെങ്ങള് മഠാധിപയുടെ ജോലിയാണ് നിർവഹിച്ചു വന്നിരുന്നത്. ഒരു വർഷത്തിലൊരിക്കൽ സ്വന്തം സഹോദരനെ സന്ദർശിച്ച് ഉപദേശം സ്വീകരിച്ചിരുന്നു. ആശ്രമത്തിൽ കയറാൻ സ്ത്രീകൾക്ക് അനുവാദമില്ലാത്തതുകൊണ്ട് ആശ്രമത്തിനടുത്തുള്ളൊരു വീട്ടിൽ വെച്ചാണ് സഹോദരനോട് സംസാരിച്ചിരുന്നത്. ആ അവസരത്തിൽ അവർ ഒരുമിച്ച് ദൈവസ്തുതികൾ പ്രകീർത്തിക്കുകയും ആധ്യാത്മിക കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും പതിവായിരുന്നു. ഇവരുടെ ഈ പരസ്പര സ്നേഹം സന്യാസ ജീവിതം കൊണ്ട് നഷ്ടപ്പെടില്ലെന്ന് നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് വിശുദ്ധ ഗ്രിഗറി പ്രസ്താവിക്കുന്നുണ്ട്. ആങ്ങളെയും പെങ്ങളും തമ്മിൽ എന്തൊരു സ്നേഹമാണ്, എന്തൊരു ഐക്യമാണ്. അവസാനത്തെ സന്ദർശന ദിവസം വൈകുന്നേരമായപ്പോൾ പെങ്ങള് പറഞ്ഞു ആങ്ങളയോട് ആ രാത്രി അവിടെ താമസിക്കണമെന്ന്. പെങ്ങളെ സന്ദർശിക്കാൻ വന്ന ആങ്ങളയോട് പെങ്ങള് പറയാണ്, ഇന്ന് രാത്രി ഞങ്ങളുടെ ഒപ്പം താമസിക്കണമെന്ന്. എന്തിനാണെന്നറിയോ? കുറെ കൂടി ആത്മീയ കാര്യങ്ങൾ സംസാരിക്കാമല്ലോ എന്നാണ് ഉദ്ദേശം. പക്ഷേ ബെനഡിക്റ്റിൻ്റെ നിയമം ആശ്രമത്തിന് പുറമെ ഒരിക്കലും രാത്രി കഴിക്കരുത് എന്നുള്ളൊരു നിയമമാണ്. അതുകൊണ്ട് നിയമം ലംഘിക്കില്ല എന്ന് സഹോദരൻ വാശി പിടിച്ചു. അപ്പോൾ പെങ്ങള് കൈകൂപ്പി കുറച്ചു നേരം പ്രാർത്ഥിച്ചു. ഉടനടി വലിയ ഇടിവെട്ടും മഴയും കാറ്റുമൊക്കെ വന്നു. അപ്പോൾ സഹോദരനും കൂടെ ഉണ്ടായിരുന്ന സന്യാസികൾക്കും പുറത്തിറങ്ങാൻ വയ്യാണ്ടായി.
അപ്പോൾ സഹോദരൻ ചോദിച്ചു, എന്താണ് പെങ്ങൾ ചെയ്തത്? ദൈവം ക്ഷമിക്കട്ടെ എന്ന്. അതായത് നിയമം ലംഘിക്കാൻ മാത്രം ഇടവരുത്തിയ വണ്ണം പെങ്ങൾ എന്തിനു പ്രാർത്ഥിച്ചേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പെങ്ങൾ പറഞ്ഞത് കേൾക്കണം. പെങ്ങൾ പറഞ്ഞു, ഞാൻ ആങ്ങളയോടൊരു അനുഗ്രഹം ചോദിച്ചു, തന്നില്ല. സർവേശ്വരനോട് ചോദിച്ചു, അവിടുന്ന് തന്നു. ആ രാത്രിയിൽ അവർ കുറേ സ്വർഗീയ സൗഭാഗ്യത്തെപ്പറ്റി സംസാരിച്ചു എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം അവർ വേർപിരിഞ്ഞു. അവിടെ നിന്ന് മൂന്നാം ദിവസം പെങ്ങൾ മരിക്കുകയാണ്. ഈ സഹോദരനോ സമാധിയിലായിരിക്കുന്ന സമയത്ത് പെങ്ങളുടെ ആത്മാവ് ഒരു പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗീയ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്നത് അദ്ദേഹം ദർശിച്ചു. അങ്ങനെ സഹോദരി മരിച്ച വിവരം സഹോദര സന്യാസിമാരെ ബെനഡിക്റ്റ് അറിയിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന കല്ലറയിൽ അവളെ സംസ്കരിക്കാൻ. അങ്ങനെ അവളെ അവിടെ സംസ്കരിച്ചു. ഇത് വല്ലാത്തൊരു ആങ്ങളെയും പെങ്ങളും എന്ന് എനിക്ക് തോന്നാറുണ്ട്. ആത്മീയ കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന, നിത്യജീവനെ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന ഒരു സഹോദരനും സഹോദരിയും. അവിടെയും ഒരു ചെറിയ വാശി, ആങ്ങള നിയമം തെറ്റിക്കില്ലെന്ന്, പെങ്ങൾക്ക് ആങ്ങള കൂടെ വേണമെന്നും. അവിടെ ആങ്ങള തോറ്റു, പെങ്ങൾ ജയിച്ചു. കാരണം പെങ്ങളുടെ അപേക്ഷ ഈശോ കേട്ടു. ദൈവത്തിൻ്റെ ഓരോ പദ്ധതികളെ, ദൈവം തന്നെ സ്നേഹിക്കുന്നവരുടെ ബാലിശമായ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാറുണ്ട് എന്ന് നമുക്ക് ഈ വിശുദ്ധയുടെ ഈ ചരിത്രം വായിച്ചാൽ മനസ്സിലാക്കാം. അത് ആ ചരിത്രത്തിലൂടെ മാത്രമല്ല, ഇപ്പോൾ ലോകത്ത് പല മക്കൾക്കും അനുഭവങ്ങളുണ്ട്. ബാലിശമായിട്ടുള്ള ആഗ്രഹങ്ങൾ പോലും കർത്താവ് സാധിച്ചു കൊടുക്കുന്നു. അത് കാണുമ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ദൈവത്തിന് വേറെ പണിയൊന്നുമില്ലേ? ജിലേബി തിന്നാൻ കൊതിക്കുമ്പോഴേക്കും ആരെങ്കിലും വന്ന് ജിലേബി തരിക, അങ്ങനെ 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 കൊച്ചു കൊച്ചു കാര്യങ്ങൾ. സ്വർഗപിതാവ് തൻ്റെ സൃഷ്ടിയുടെ മേൽ എപ്പോഴും കരുതലുള്ളവനാണ് എന്നാണ് നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. വലിയ വലിയ കാര്യങ്ങൾ മാത്രമല്ല, അന്താരാഷ്ട്ര കാര്യങ്ങളും തിയോളജിക്കൽ കാര്യങ്ങളൊന്നല്ല ഈശോ സാധിച്ചു കൊടുത്തത്. വെറും ഒരു ആഗ്രഹം, ആങ്ങള ഇന്ന് രാത്രി ഒപ്പമുണ്ടാകണം. പരിശുദ്ധമായ ആ ആഗ്രഹം, പരിശുദ്ധനെ കുറിച്ച് സംസാരിക്കാനാ ഇങ്ങനെ വാശി പിടിച്ചത്. അപ്പോൾ ആങ്ങള തോറ്റു, പെങ്ങള് ജയിച്ചു. ദൈവം പെങ്ങളുടെ പ്രാർത്ഥന കേട്ടു. നല്ല രസമാണ് ചിന്തിക്കുമ്പോൾ. നമ്മുടെ പിതാവ് തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ എപ്പോഴും നോക്കിയിരിക്കുന്നവനാണ്. വലിയ വലിയ ആവശ്യങ്ങളും കൊച്ചു കൊച്ചു ആവശ്യങ്ങളും ചിലപ്പോൾ തീരെ വിഡ്ഢിത്തരം പോലെ തോന്നുന്ന ആവശ്യങ്ങളും ഒക്കെ നമ്മുടെ അപ്പൻ തമ്പുരാൻ സാധിച്ചു തരും.
നമുക്കും പ്രാർത്ഥിക്കാം. ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഹൃദയം വിശുദ്ധിയുള്ളതാണോ എന്നൊന്ന് പരിശോധിക്കാം. വിശുദ്ധിയുള്ളതാണെങ്കിലേ കർത്താവ് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുള്ളൂ. നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഇതുപോലെ സഹോദര സ്നേഹം ഓരോ കുടുംബങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.